നമ്മുടെ ഐറ്റംസ് എല്ലാം നിങ്ങൾ കണ്ടു. ചിക്കൻ പെരട്ട് വന്നു, കപ്പ, സലാഡ്, കിച്ചടി, തോരൻ, ചമ്മന്തി, അവിയൽ, പച്ചടി, മാങ്ങ, ഇഞ്ചി, കട്ടള വറുത്ത. എവിടുന്ന് തുടങ്ങണമെന്നൊരു പിടിയില്ല. അപ്പോൾ ആദ്യമേ മീൻചാറ് ഒഴിച്ചിട്ട് ശകലം ചോറ്. നല്ല വിശപ്പുണ്ട്, കുറേ നേരം കാത്തിരുന്നതുമാണ്. ഇവിടെ കുറേ ചേട്ടന്മാരെ നോക്കി നിൽക്കുകയാണ്. നല്ല പഞ്ഞിയാണ് പഞ്ഞി. ചൂടും ആ കൊടംപുളിയുടെ പുളിയും, എൻ്റെ പൊന്നെ. ഇതേ കപ്പയുണ്ട് നമ്മുടെ. ഒരു സത്യം പറയട്ടെ, കപ്പ മീൻകറിയുടെ മുമ്പിൽ ഐസായി. കുറച്ച് മീൻചാറ് ഒഴിക്കണം. തല തിന്നാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യാണ്. ഇത് പൂ പോലുള്ള മീൻ. ദേ ഇതാണ് കട്ടള പീസ് വറുത്തത്. നല്ല മസാലക്കൂട്ട് പുരട്ടിയ മീനാട്ടോ. അതിൻ്റെ ടേസ്റ്റ് വേറെ. ഫ്രൈ ചെയ്യുമ്പോൾ സവാള പോകണമല്ലോ. ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് കൂടുന്നതിനെ ഒന്നും പറയാൻ പറ്റത്തില്ല.